കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി ഒരു നാടിന്റെ തന്നെ പ്രശ്നമായി മാറുകയാണ് ഒരു കമ്പനി. കോതമംഗലത്തിനടുത്തുള്ള കോട്ടപ്പടിയിലാണ് ലാറ്റക്സ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. പരിസ്ഥിതി മലിനീകരണവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഒരു തവണ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും മന്ത്രി നേരിട്ട് നടത്തിയ സിറ്റിംഗിൽ അത് പരിഹരിക്കപ്പെട്ടതോടെയാണ് നാടിന്റെ ദുരിതം ഇരട്ടിയാവുന്നത്.
എറണാകുളം ജില്ലയിലെ കോട്ടപ്പടി പഞ്ചായത്തിലെ മുട്ടത്തുപാറ വാർഡിലാണ് ലിസി എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇരുപത് വർഷത്തിലേറെ പഴക്കമുള്ള ഈ സ്ഥാപനം ഒരു കാലത്ത് ഈ നാടിന്റെ അഭിമാന സ്തംഭമായിരുന്നു. നാടിന്റെ പൊതുശല്യവും പൊതുശത്രുവുമായി ഈ സ്ഥാപനം മാറിയിട്ട് ഇന്നേക്ക് പത്ത് വർഷത്തോളമായി. റബ്ബർ ലാറ്റക്സ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കമ്പനി മാലിന്യ സംസ്കരണത്തിൽ വരുത്തുന്ന പിഴവുകളാണ് പ്രശ്നം. നിർമ്മാണത്തിനു ശേഷം മാലിന്യം പുറത്തേക്കൊഴുക്കുന്നു. മാലിന്യ സംസ്കരണത്തിന് വേണ്ടത്ര സംവിധാനങ്ങളില്ല. പ്രദേശത്താകെ രൂക്ഷഗന്ധമാണ്.
ഈ മണം സഹിക്കുമ്പോൾ ഞങ്ങൾ ചന്ദനത്തിരി മേടിച്ച് കത്തിച്ച് വെച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസം ഓരോ പാക്കറ്റുകളാണ് ഞങ്ങൾ മേടിച്ച്, ഓരോ പാക്കറ്റിലൊന്നും നിൽക്കില്ല. ഡെയിലി ഇത് തന്നെയാണ് ഞങ്ങൾക്ക്. ശ്വാസം മുട്ടൽ തുടങ്ങും, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും. ഈ മണം അടിക്കുമ്പോഴായിരിക്കും, ഈ മണം വിടുമ്പോഴാണ് ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു എട്ടോ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ഉണ്ണാനിരിക്കുന്നത്.
അയൽവാസികളിൽ നിന്നായിരുന്നു ആദ്യം പരാതികൾ. ഇപ്പോഴത് പ്രദേശവാസികളൊന്നടങ്കം പറഞ്ഞു തുടങ്ങി. പലയിടങ്ങളിലും സമരവും പ്രക്ഷോഭവും തുടർന്നു. അപ്പോഴും കമ്പനി ഇതേ നിലപാടിൽ ഉറച്ചുനിന്നു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിശോധിക്കാൻ പലതവണ മലിനീകരണ നിയന്ത്രണ ബോർഡ് എത്തിയെങ്കിലും തീരുമാനം കമ്പനിക്ക് അനുകൂലമായിരുന്നു. മാനേജ്മെന്റിന്റെ ഇടപെടലാണ് ഇതിന് പിന്നിലെന്നും നാട്ടുകാർ പറയുന്നു. നാട്ടുകാരിൽ പലർക്കും ശ്വാസം മുട്ടുൾപ്പെടെയുള്ള പല രോഗങ്ങളുമുണ്ട്.
എല്ലാവർക്കും പിള്ളേർക്കൊക്കെ ചെറിയ ശ്വാസം, എൻ്റെ കൊച്ചിനൊക്കെ ശ്വാസം മുട്ടൊക്കെ ഉള്ള ഈ വക സ്മെല്ലടിച്ച് ഡോക്ടർമാർ പറഞ്ഞ് ആ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഇനി പോകാതിരിക്കാൻ പറ്റില്ല. അതിനകത്ത് അത്രയും വൃത്തികെട്ട സ്മെല്ലാണ്. ഒരു മഴ പെയ്യുമ്പോഴത്തേമേ അവരത് തുറന്നു വിട്ടിട്ടാ എന്താണെന്ന് പറയുക, അന്നേരമാണ് അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരുന്നത്.
പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും പോലീസ് നടപടികളുമായി ഏറെ നാൾ നീണ്ടുപോയി. ജനകീയ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യമെന്നോണം പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകി. എന്നാൽ വ്യവസായ സൗഹൃദമാക്കുന്ന നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോയ അദാലത്തിൽ ആദ്യമായി പരിഗണിച്ചത് ഈ കേസായിരുന്നു. പഞ്ചായത്തിന്റെയോ നാട്ടുകാരുടെയോ മറുപടി വരുന്നതിന് മുൻപ് ഫാക്ടറി തുറക്കാൻ മന്ത്രി തന്നെ ഉത്തരവിട്ടു.
ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി പി രാജീവ് ഇടപെട്ട് കമ്പനി തുറന്നു കൊടുക്കാനുള്ളൊരു, എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കണം എന്നുള്ളൊരു രീതിയിലേക്ക് ഉത്തരവിട്ടു. അങ്ങനെ കമ്പനി വീണ്ടും തുറന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ജനങ്ങൾക്ക്, ഇവിടെയുള്ള സകല ജനങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിൽ കമ്പനി ഇപ്പോഴും വർക്ക് ചെയ്യുന്നു. ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഒറ്റ അനാസ്ഥ കൊണ്ട് മാത്രമാണ് ഈ കമ്പനി ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കമ്പനി ഇപ്പോഴും നിന്ന് പോകുന്നത് മന്ത്രി പി രാജീവിൻ്റെ ബലത്തിലാണെന്നാണ് ഈ നാട്ടുകാരുടെ എല്ലാവരുടെ അഭിപ്രായം.
ഫാക്ടറിക്കുള്ളിൽ തന്നെ മാലിന്യ സംസ്കരണത്തിന് സംവിധാനങ്ങളുണ്ടെന്നാണ് കമ്പനി അധികൃതരുടെ വാദം. അത് അപര്യാപ്തമാണെന്ന് പഞ്ചായത്തും നാട്ടുകാരും പറയുന്നു. പലപ്പോഴും മാലിന്യം സമീപത്തെ തോടുവഴി പുറത്തേക്കൊഴുക്കുന്നുണ്ടെന്നും ആക്ഷേപമുണ്ട്.
നമ്മുടെ തോടും കുടിവെള്ള പദ്ധതിക്ക് ശരിക്കും ബാധിക്കുന്നുണ്ട്. പലരുടെയും കിണറിലെ വെള്ളം ഉപയോഗിക്കുമ്പോൾ പല അസ്വസ്ഥതകൾ കാണുന്നു. തോട്ടിലിറങ്ങി ഞങ്ങൾ കുളിക്കാനൊക്കെ ചെറുപ്പത്തിൽ മുതൽ കുട്ടികൾ നീന്തൽ പഠിക്കാനിറങ്ങുന്ന സ്ഥലം, പ്രായമായവരെല്ലാവരും അലക്കാനും കുളിക്കാനും വന്നുകൊണ്ടിരുന്ന തോടാണ്. ആ തോടിപ്പോൾ അല്പം പോലും ഉപയോഗശൂന്യമായിട്ടാണ് കിടക്കുന്നത്.
നാടിന്റെ അഭിമാനമായിരുന്ന സ്ഥാപനം പൂട്ടിപ്പോകണമെന്നോ അടച്ചിടണമെന്നോ നാട്ടുകാർക്ക് അഭിപ്രായമില്ല. കൃത്യമായ മാലിന്യ സംസ്കരണം വഴി നാട്ടുകാർക്കും പ്രദേശവാസികൾക്കും ഉപദ്രവമില്ലാതെ പ്രവർത്തിക്കണം.
ഈ സാധനം അവർ നല്ല രീതിയിൽ ഒന്ന് നമുക്ക് മണമില്ലാണ്ടാക്കുക, പുറത്തേക്കുള്ള വെള്ളം അവരുടെ മാലിന്യം തള്ളരുത്, ഇത്രമാത്രം നമ്മുടെ ഡിമാൻഡുള്ളൂ. പക്ഷേ ഇതുവരെയായിട്ടും അധികാരികൾ നമുക്ക് അനുകൂലമായിട്ട് ഇന്നവർ ചെയ്തു തന്നിട്ടില്ല.
കമ്പനിയുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾക്കും പ്രശ്നങ്ങൾക്കും കമ്പനി അധികൃതർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ ട്വന്റി ഫോർ ശ്രമം നടത്തിയെങ്കിലും ആരുടെയും പ്രതികരണം ലഭ്യമായില്ല. നാട് വ്യവസായ സൗഹൃദം തന്നെയാകണം. കൂടുതൽ സംരംഭങ്ങൾ വരണം. ആളുകൾക്ക് തൊഴിലും ലഭിക്കണം. പക്ഷേ അത് ഈ നാടിന്റെ മണ്ണും വായുവും വെള്ളവും മലിനമാക്കിക്കൊണ്ടാകരുതെന്നാണ് കോട്ടപ്പടി നിവാസികളുടെ ഏക ആവശ്യം. Twenty four Thodupuzha.
പൊതുജനം കഴുതയല്ല സാർ.
കോട്ടപ്പടി നിവാസികൾ ആ കമ്പനിക്കോ അവിടുത്തെ വ്യവസായത്തിനോ എതിരല്ല. അത് അടച്ചുപൂട്ടണമെന്നൊരു കടുത്ത നിലപാടൊന്നും അവർക്കില്ല താനും. പക്ഷേ അവരുടെ മണ്ണ്, അവരുടെ വെള്ളം, ഒപ്പം വായു, അത് ശുദ്ധമാകണം. അവർക്ക് ദുർഗന്ധത്തിൽ നിന്നൊരു പരിഹാരം ലഭിക്കണം എന്നത് മാത്രമാണ് ആവശ്യം.